Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തൃപ്രങ്ങോട് പരപ്പേരി BEM UP സ്കൂളിൽ ഫ്ലവേഴ്സ് ഡേ ആഘോഷിച്ചു. അധ്യാപകരും PTAയും പഞ്ചായത്തിന്റെയും സഹായവും ചേർന്ന് സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷിയുണ്ടാക്കിയിടത്തിൽ നിന്നുകൊണ്ടാണ് കുരുന്നുകൾ ആഘോഷിച്ചത്.
ഇന്ന് ഫ്ലവേഴ്സ് ഡേ, പൂക്കളുടെ ദിനം. നിറയെ വർണ്ണപ്പൂക്കളുമായുള്ള ഈ ഒരു ഉദ്യാനത്തിൽ, അതോടൊപ്പം തന്നെ ഈ കുഞ്ഞു പൂക്കളുമായി ഒരുമിച്ചിവിടെ നിൽക്കുന്ന ഒരു ദിനമാണിന്ന്. പരപ്പേരി BEM UP സ്കൂളിലെ ഈ ഒരു ചെറിയ ഉദ്യാനത്തിൽ ഈ കുഞ്ഞു മക്കളോടൊത്ത് ഇന്ന് ഈ ഒരു ഫ്ലവേഴ്സ് ഡേ ഈ വിദ്യാലയം ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ പൂക്കളായിക്കൊണ്ട് ഈ കുഞ്ഞുമക്കളും ഞങ്ങളുടെ കൂടെ ഈ വിദ്യാലയത്തിൽ ഇതുപോലെ വസന്തം വിടർത്തി ഒരുപാട് പരിലാളനകൾ ഏറ്റുകൊണ്ട് വളർന്നു വരുമ്പോൾ ഈ കുഞ്ഞു പൂക്കളും സമൂഹത്തിൽ നാളെ നല്ല നിറങ്ങൾ ചാർത്തിക്കൊണ്ട് നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ സുഗന്ധങ്ങൾ പരത്തിക്കൊണ്ടുള്ള നല്ല പൂക്കളായി വിടർന്നു വിലസട്ടെ എന്ന് ഈ ഒരു ഫ്ലവേഴ്സ് ഡേയിൽ ഈ മക്കളോട് ആശംസിച്ചുകൊണ്ട്, ഇങ്ങനെയൊരു മനോഹരമായ ഒരു പൂക്കളം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഉദ്യാനം ഇവിടെ രൂപപ്പെട്ടതിന്റെ പ്രധാന കാരണം ഈ വിദ്യാലയത്തിന്റെ PTA-യും ഇതിനോട് തോൾ ചേർന്ന് നിൽക്കുന്ന OSAയും ഈ വിദ്യാലയത്തിലെ അധ്യാപകരും എല്ലാം കുട്ടികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രയത്നിച്ചതിന്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഈ മനോഹരമായ ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഉദ്യാനം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
കുട്ടികൾക്ക് വർണ്ണശബളമായ പൂക്കളവേഷമൊരുക്കിയത് KGയിലെ ടീച്ചർമാരാണ്. കഴിഞ്ഞ ഓണത്തിന് സ്കൂളിൽ പൂക്കളമൊരുക്കിയതും ഇവിടെ നിന്നുള്ള പൂക്കൾ കൊണ്ടാണ്. പ്രധാന അധ്യാപകൻ പ്രമോദ് കുമാർ, മെവിൻ പടിപ്പുര, എ സരിത, ടി അനുഷ, PTA president Shaji Asharipparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.